M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. cristiano റൊണാൾഡോയെ ടീമിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കി സൗദി ക്ലബായി al hilal. താരത്തിന്റെ ഏജന്റുമായി ക്ലബ്ബ് ഇന്നലെ വീണ്ടും ചർച്ചകൾ നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. ക്ലബ്ബ് ലോകകപ്പിന് മുമ്പ് റൊണാൾഡോയെ ടീമിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ al hilal ശ്രമിക്കുന്നത്. ഇന്ന് Cristiano Ronaldo al Nassr വിടുന്നത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. Cristiano Ronaldo സൗദി ലീഗിൽ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ആണ് അൽ ഹിലാലിലേക്ക് റൊണാൾഡോയെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. Cristiano Ronaldo നിലവിൽ കളിക്കുന്ന അൽ നസറിന്റെ ഓഫർ താരത്തിന്റെ മുന്നിൽ ഇപ്പോഴുമുണ്ട്. എന്നാൽ ക്ലബ്ബ് താരത്തിന്റെ കരാർ പുതുക്കാൻ തയ്യാറാണെന്നും ഇപ്പോൾ വിവരം വന്നിട്ടുണ്ട്. cristiano റൊണാൾഡോയുടെ ഭാവി സംബന്ധിച്ച അന്തിമ തീരുമാനം ഉടനുണ്ടാകുമെന്ന് ഇപ്പോൾ cristianoയുടെ ആരാധകർ ഉറ്റുനോക്കുകയാണ്. അതുപോലെ തന്നെ cristiano റൊണാൾഡോയ്ക്ക് യൂറോപ്യൻ ക്ലബ്ബുകളിൽ നിന്നും വലിയ ഓഫറുകൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. താരം എങ്ങോട്ട് പോകുമെന്ന് ഉള്ളത് ഇപ്പോൾ cristianoയുടെ ആരാധകർ ഉറ്റുനോക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.